ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദന രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യ. എന്നാൽ അടുത്ത കാലത്തായി സൽമാൻ രാജകുമാരൻ സൗദി അറേബ്യയുടെ ഭരണ നേതൃത്വത്തിലെത്തിയതോടെ വലിയ മാറ്റങ്ങൾക്ക് സൗദി സാക്ഷ്യം വഹിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുക എന്നത്. ഇതേ തുടർന്ന് മറ്റ് മേഖലകളിലേക്ക് വലിയ നിക്ഷേപം സൗദി നടത്തിയിരുന്നു. അതിലൊന്നാണ് ടൂറിസം മേഖല. സൽമാൻ രാജകുമാരൻ അവതരിപ്പിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതികളിൽ ഏറ്റവും പ്രാധാന്യം നൽകിയതും ടൂറിസത്തിനാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് സൗദിക്ക് ഉള്ളത്. ഇപ്പോഴിതാ ഈ തീരുമാനത്തിന് കരുത്തു പകരാൻ നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് സൗദി. എന്താണെന്നല്ലേ, തങ്ങളുടെ ദേശീയ വിമാന കമ്പനി നൂറ് Airbus ജെറ്റ് വിമാനങ്ങൾ ഓർഡർ ചെയ്തിരിക്കുകയാണ്. സൗദി എയർലൈനും അവരുടെ ബഡ്ജറ്റ് കാരിയറായ ഫ്ലൈഡീലും ചേർന്നാണ് ഫ്രഞ്ച് കമ്പനിയായ എയർബസിൽ നിന്നും നൂറ്റിയഞ്ച് വിമാനങ്ങൾ ഓർഡർ ചെയ്തത്. പന്ത്രണ്ട് എ ത്രീ ട്വന്റി വിമാനങ്ങളും തൊണ്ണൂറ്റിമൂന്ന് എ ത്രീ ട്വന്റി വൺ വിമാനങ്ങളുമാണ് കമ്പനി ഓർഡർ ചെയ്തിരിക്കുന്നത്. നൂറിൽ കൂടുതൽ വരുന്ന ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള വിമാനങ്ങളുടെ എണ്ണവും സീറ്റുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതിലൂടെ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നൂറ്റി അൻപത് മില്യൺ വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ സാധിക്കുമെന്ന് സൗദി എയർലൈൻ വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ Airbus അവരുടെ വാർഷിക വരുമാന റിപ്പോർട്ടിലെ ലാഭത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. എണ്ണൂറ് വാണിജ്യ വിമാനങ്ങളാണ് ആ സമയത്ത് കമ്പനി ഡെലിവറി ചെയ്തത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അറുപത്തിയേഴ് എണ്ണം കൂടുതലാണ്. അടുത്തിടെ ബോയിങ് വിമാനങ്ങൾക്ക് സംഭവിക്കുന്ന തകരാറുകളും എയർബസിന്റെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ ഒരു കാരണമാണ്. Airbus വികസിപ്പിച്ച് നിർമ്മിച്ച വളരെ വലിയ വൈഡ് ബോഡി എയർലൈനറാണ് Airbus A three eighty. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനവും മുഴുനീള ഡബിൾ ഡെക്ക് ജെറ്റ് വിമാനവുമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് Airbus പഠനം ആരംഭിച്ചത്. ദീർഘദൂര വിപണിയിൽ ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴിന്റെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പദ്ധതി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും ബോയിങ് വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ട് മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. എത്യോപ്യയിലും ഇന്തോനേഷ്യയിലുമായിരുന്നു അപകടം നടന്നത്. കൂടാതെ അലാസ്ക എയർലൈൻ അടുത്തിടെ വാങ്ങിയ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് നയൻ വിമാനത്തിന്റെ ഡോറ് ആകാശത്ത് വെച്ച് തുറന്നുപോയതും ബോയിങ് വിമാനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉയർത്തിയിരുന്നു. നൂറ്റി മുപ്പത് മുതൽ നൂറ്റി എൺപത് വരെ സീറ്റുമായി A three twenty one neo വിമാനങ്ങൾ പുറത്തിറക്കിയതാണ് എയർബസിന് ഏറ്റവും ഗുണമായത്. ഉയർന്ന ഇന്ധനക്ഷമതയുള്ള എഞ്ചിൻ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഈ വിമാനങ്ങൾ വാങ്ങാൻ കൂടുതൽ കമ്പനികളും താൽപര്യം പ്രകടിപ്പിച്ചു.
airbus വിമാന ഓർഡറുകളിലും ഡെലിവറികളിലും തുടർച്ചയായി അഞ്ച് വർഷത്തേക്ക് ബോയിങ്ങിനെ മറികടന്നു കഴിഞ്ഞു. മാത്രമല്ല, അറ്റാദായത്തിൽ ഇരുപത്തിയെട്ട് ശതമാനം ത്രൈമാസ വർധനവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിമാന കമ്പനികൾക്ക് പറക്കാൻ ചെലവ് കുറഞ്ഞതും ഇന്ധനക്ഷമതയുള്ളതും ഇടത്തരം വലിപ്പമുള്ളതുമായ വിമാനങ്ങളുടെ ഒരു നിര വികസിപ്പിച്ചെടുക്കാൻ ബോയിങ്ങിനെ തോൽപ്പിച്ച് ഇതിനകം തന്നെ വിപണി വിഹിതം നേടിയിരുന്നു. ഇപ്പോൾ ബോയിങ് അതിന്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വിമാനത്തിൽ സർക്കാർ നിർബന്ധിത ഉൽപാദന പരിധി നേരിടുന്നു. ഏവിയേഷൻ അനലിസ്റ്റുകൾ പറയുന്നതനുസരിച്ച് കൂടുതൽ വാണിജ്യ വിമാനങ്ങൾക്കായി ഉപഭോക്താക്കൾ മുറവിളി കൂട്ടുന്നുണ്ട് എങ്കിലും യൂറോപ്യൻ കമ്പനി airbus ബോയിങ് ഡൂപ്പോളിയൻ അതിന്റെ നേട്ടം കൂടുതൽ വിപുലീകരിക്കാൻ സാധ്യതയില്ല. കാരണം airbus ഇതിനകം തന്നെ കഴിയുന്നത്ര വേഗത്തിൽ വിമാനങ്ങൾ നിർമ്മിക്കുന്നു. അയ്യായിരത്തി അറുന്നൂറ്റി അറുപതിലധികം വാണിജ്യ വിമാനങ്ങൾക്കായി ബോയിങ്ങിനും വലിയ ഓർഡർ ബാക്ക്ലോഗ് ഉണ്ട്. കോവിഡിന് ശേഷമുള്ള വിമാനങ്ങളുടെ ആവശ്യകതയും വിമാന വിതരണ പൈപ്പ് ലൈനും തമ്മിലുള്ള പൊരുത്തക്കേട് യാത്രക്കാർക്കും വിമാന കമ്പനികൾക്കും മോശം വാർത്ത തന്നെയാണ്.